മുൻ ഡി ജി പി ആർ ശ്രീലേഖയ്ക്ക് കുരുക്ക് മുറുകി. ദിലീപിനെ വെളുപ്പിക്കാൻ ശ്രമിച്ചതാണ് ശ്രീലേഖയ്ക്ക് വിനയായി മാറിയത്. ദിലീപിനെതിരെ കോടതിയിൽ തെളിവില്ലെന്ന് പറഞ്ഞു കളഞ്ഞു ശ്രീലേഖ. ശ്രീലേഖയുടെ പ്രസ്താവനയ്ക്കെതിരെ അതിജീവിത നിയമ നടപടി സ്വീകരിച്ചു. അതിന് പിന്നാലെ മാധ്യമങ്ങളോട് വീണ്ടും ദിലീപിനെ വെളുപ്പിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുകയാണ് ശ്രീലേഖ. എനിക്ക് ആരെയും പേടിയില്ല, പറയുന്നവർ പറയട്ടെ, ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇതാണ് ശ്രീലേഖ വീണ്ടും പറഞ്ഞിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരെ തെളിവുകളില്ലെന്ന് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീലേഖ പറഞ്ഞത്. ഇത് കോടതി അലക്ഷ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അതിജീവിത ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ശ്രീലേഖ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യത്തിൽ ദിലീപ് ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന ബോധ്യം എനിക്ക് ആ സമയത്ത് തന്നെ വന്നിരുന്നു. ഈ കേസിൽ ദിലീപ് നിരപരാധിയാണെന്ന ഉത്തമ ബോധ്യമുണ്ട് എനിക്ക്. ഞാൻ നേരിട്ട് അന്വേഷിച്ചതും ചോദിച്ച് മനസ്സിലാക്കിയതും കണ്ടെത്തിയ വസ്തുതകളും അതാണ്. അതൊക്കെ ഏതെങ്കിലും അവസരത്തിൽ പറയണമല്ലോ, അതാണ് പറഞ്ഞത്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അന്വേഷണം കഴിഞ്ഞതിന് ശേഷം പറയാമെന്നാണ് കരുതിയത്. പക്ഷേ അതൊന്നും ഒരിക്കലും അവസാനിക്കില്ല എന്ന് മനസ്സിലായി. കാരണം ചീട്ടുകൊട്ടാരം പോലെ ഈ കേസ് പൊളിയും. അതുകൊണ്ട് ഉൾവിളി വന്നപ്പോൾ ഞാൻ തുറന്ന് പറഞ്ഞതാണ്. ദിലീപിനെ പിന്തുണച്ചുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. കേസിന്റെ ശാസ്ത്രീയ തെളിവുകളാണ് അവതരിപ്പിച്ചത്. ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ് വരുമ്പോൾ ഞാൻ അവരോടൊപ്പമാണ് നിൽക്കേണ്ടത്. ജയിലിൽ വെച്ച് അവശനിലയിലുള്ള ദിലീപിനെ കാണുന്നതുവരെ ഞാൻ അങ്ങനെയായിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായതും ദിലീപ് നിരപരാധിയാണെന്ന് മനസ്സിലായതും. എന്തായാലും ശ്രീലേഖ അടുത്ത കാലത്തായി ഒരുപാട് വിവാദങ്ങളിൽ പെടുന്നു. ഇപ്പോൾ ശ്രീലേഖ ബി ജെ പിയുടെ നേതാവ് കൂടിയാണ്. ബി ജെ പിയിലേക്ക് ചേർന്നതിന് ഒരുപാട് ന്യായീകരണമൊക്കെ ശ്രീലേഖ പറഞ്ഞു. അതൊക്കെ ശ്രീലേഖയുടെ രാഷ്ട്രീയ കാര്യം. പക്ഷേ ദിലീപിനെ ദിലീപിനെതിരെ തെളിവില്ല എന്ന് പറയാൻ ശ്രീലേഖയ്ക്ക് എന്താണ് അവകാശം? അത് ആ കേസ് ശ്രീലേഖ അന്വേഷിച്ചു. ആ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രീലേഖ ആയിരുന്നില്ല. ആ കേസ് അന്വേഷിച്ചത് B Sandhya I P S ആണ്, ശ്രീലേഖ അല്ല. Sreelekha jail D G P ആയപ്പോൾ ദിലീപിനെ കണ്ട് അനധികൃതമായി ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത് ശ്രീലേഖ തന്നെയാണ്. ഒരു ജയിൽ പുള്ളിക്ക് പ്രത്യേക പരിഗണന കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ചും ദിലീപ് അകത്തായത് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തുകൊണ്ടല്ല, ദേശത്തിന് വേണ്ടിയുള്ള സമരത്തിൽ പങ്കെടുത്തത് കൊണ്ടല്ല, ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന്റെ പരിണിത ഫലമായിട്ടാണ്. ഒരു പെൺകുട്ടിയുടെ മാനം നടുറോഡിൽ വെച്ച് പിച്ചി ചീന്തിയതിന്റെ പരിണിത ഫലമായിട്ടാണ്. പെൺകുട്ടികളുടെ ഉയർച്ചയെപ്പറ്റിയും ഉയ ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റിയും പെൺകുട്ടികൾ അവഗണി അനുഭവിക്കുന്ന അവഗണനയെ പറ്റിയും ഒക്കെ വാതോര സംസ് വാതോരാതെ സംസാരിച്ച് കേരളീയ സമൂഹത്തിൽ ഇടം നേടിയ വ്യക്തിയാണ് R Sreelekha I P S. പക്ഷേ ദിലീപ് കാര്യത്തിൽ, ദിലീപ് വിഷയത്തിൽ ശ്രീലേഖ എടുത്ത നിലപാടുകൾ പലതും അവരുടെ വ്യക്തിത്വത്തെ തകർത്ത് കളഞ്ഞു. എന്തായാലും ശ്രീലേഖയ്ക്കെതിരെ ശക്തമായ നിയമ നടപടി നടപടികളുമായി അതിജീവിത മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ദിലീപ് നിരപരാധിയാണെന്ന് ആവർത്തിച്ചുകൊണ്ട് ശ്രീലേഖ എത്തിയിരിക്കുന്നു.